ഇങ്ങനെ ആവണം ഉത്സവം, ഇങ്ങനെ ആവണം ഉത്സവം. എല്ലാവരുടെ വിഷമങ്ങളൊക്കെ മാറി സകല കുടുംബാംഗങ്ങളും ബന്ധുജനങ്ങളും സ്നേഹജനങ്ങളും കൂട്ടുകാരും വീട്ടുകാരും നാട്ടുകാരും ഒത്തുചേർന്ന് ഗംഭീരമാക്കുന്ന ഉത്സവം. മേളം തുടങ്ങി ആ കരിമരുന്ന് പ്രയോഗം വരെ ഗജവീരന്മാരെ നിർത്തിയ പ്രൗഢഗംഭീരനായിരിക്കുന്ന സർവചരാചര ഗുരു മഹാദേവൻ എറണാകുളത്തപ്പനും തൊട്ടടുത്ത് എൻ്റെ പരദേവതയുണ്ട് കിരാതമൂർത്തി. എല്ലാവരും ചേർന്ന് സന്തോ ആദ്യം ഒന്ന് ചിരിക്കും എല്ലാവരും. ഫുൾ ടെൻഷൻ ഇവിടെ അങ്ങോട്ട് ഒഴിവാക്കും കുറച്ച് നേരത്തേക്ക്. പ്രത്യേകിച്ച് എറണാകുളത്ത് ഏറ്റവും കൂടുതൽ ഓഫീസേഴ്സ് ഉള്ള സ്ഥലമാണ്. ടെൻഷൻ ഒഴിഞ്ഞേ ഇല്ല. ഇന്നൊരു കുട്ടിയില്ല ഇങ്ങനെ ടെൻഷൻ വന്ന് ജീവിച്ചിട്ട് എന്താ കാര്യം പറയൂ? റിലാക്സ്. നാ നാമം ജപിക്കാം നമുക്ക്. മൂന്ന് പ്രാവശ്യം ഓങ്കാരം ചെല്ലുമ്പോൾ ഒന്ന് കണ്ണടയ്ക്കുക. എൻ്റെ ഉള്ളിലേക്ക് ആ ഋഷിനാഗ കുളത്തപ്പൻ സർവചരാചര ഗുരു വരണം. എന്നിട്ട് ഉറക്കെ അങ്ങോട്ട് നാമം ജപിക്കുക ശാന്തേട്ടൻ്റെ കൂടെ. ബാക്കി പ്രാർത്ഥനയ്ക്ക് പോരെ? അത് ഉറപ്പായിട്ടും ജപിച്ചിരിക്കും, സംശയം വേണ്ട. വലിയ ആളേ അല്ല, എല്ലാവരുടെ പാദത്തിലും നമസ്കരിച്ചിട്ടായിരിക്കണം. ശ്രീ വിഘ്നേശ്വരായ നമഃ.
ശ്രീ വിഘ്നേശ്വരായ നമഃ.
വാണിമാതേ നമഃ.
വാണിമാതേ നമഃ.
സദ്ഗുരുപരബ്രഹ്മമൂർത്തയേ നമഃ.
സദ്ഗുരു പരബ്രഹ്മമൂർത്തയേ നമഃ.
വാങ്മനശ്ചക്ഷു ശ്രോത്രഘ്രാണ ജിഹ്വാരേതോ ബുദ്ധ്യാകൃതി സങ്കൽപ്പാമേ ശുദ്ധ്യന്താം.
ശുദ്ധ്യന്ത
ശബ്ദസ്പർശരൂപരസഗന്ധാമേ ശുദ്ധ്യന്താം.
ശുദ്ധ്യന്ത.
മഹാദേവ.
നാഹം വസാമി വൈകുണ്ഠേ ന യോഗീ ഹൃദയൈരവൗ മദ്ഭക്താ യത്ര ഗായന്തി തത്ര തിഷ്ഠാമി നാരദ. നാഹം വസാമി വൈകുണ്ഠേ ന യോഗീ ഹൃദയൈരവൗ മദ്ഭക്താ യത്ര ഗായന്തി തത്ര തിഷ്ഠാമി നാരദ.
നാഹം വസാമി വൈകുണ്ഠേ ന യോഗീ ഹൃദയൈരവൗ മദ്ഭക്താ യത്ര ഗായന്തി തത്ര തിഷ്ഠാമി നാരദ.
നെയ്യാറ്റിൻകര മുതൽ ഇവിടെ ഷൊർണൂർ വരെ നീണ്ടു കിടക്കുന്ന ഒരു പടിയുണ്ട് എന്നെ അനുഗ്രഹിക്കാൻ. അതെനിക്ക് കിട്ടിയൊരു ഭാഗ്യമല്ലേ. ഒന്നുകൂടെ നമസ്കരിക്കട്ടെ. അതേ കൃഷ്ണ. അപ്പൊ നമുക്ക് തുടങ്ങാം. വല്യച്ഛനെ അങ്ങോട്ട് വിളിക്കാം ആദ്യം. എറണാകുളത്തപ്പനെ. ശിവം ശിവകരം ശാന്തം. ഇവിടെ ഇരുന്നിട്ടാ മാർക്കിടായിരിക്കണ്ട. ഒന്നാമത് പത്ത് ദിവസം സ്ട്രോക്ക് കഴിഞ്ഞിട്ട് ചികിത്സ കഴിഞ്ഞിട്ട് വന്നിരിക്കുക പാടാൻ. എങ്ങനെയാണ് ഇവിടെ തിരിച്ചെത്തിയെന്ന് വല്യച്ഛനെ ആ ഭഗവാനെ അറിയുള്ളൂ, മഹാദേവനെ അറിയുള്ളൂ. അപ്പൊ അതുകൊണ്ട് ഇങ്ങനെ മാർക്കൊക്കെ ഇട്ടിട്ട് പതുക്കെ കുറച്ച് കഴിഞ്ഞാൽ അങ്ങോട്ട് പോവാം. നമ്മൾ ഒരുമിച്ച് നാമം ജപിക്കാൻ പോവാം. ഇതൊരു കലാപരിപാടിയേ അല്ല, ഒരു വലിയ ആളുമല്ല ഞാൻ, നിങ്ങളുടെ സ്വന്തം സ്വന്തം പ്രശാന്തേട്ടൻ. നമ്മൾ ഒരുമിച്ച് നാം അങ്ങനെയല്ലേ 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 പനമ്പള്ളി നാട് അങ്ങനെയല്ലേ ഇത്രയും കാലം അയ്യപ്പ സ്വാമിയുടെ അടുത്ത് പാടിയത്? ആ അപ്പൊ പിന്നെ എന്താ ഒരു വേറെ വ്യത്യാസം? അപ്പൊ മൂന്നാമത്തെ തവണ തുടങ്ങാം. ശിവം ശിവകരം ശാന്തം. എവിടെ? ശിവം ശിവകരം ശാന്തം
ശിവം ശിവകരം ശാന്തം
ശിവാത്മാനം ശിവോത്തമം
ശിവാത്മാനം ശിവോത്തമം
ശിവമാർഗ പ്രണേതാരം
ശിവമാർഗ പ്രണേതാരം
പ്രണതോസ്മി സദാ ശിവം.
പ്രണതോസ്മി സദാ ശിവം.
ഹര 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 മഹാദേവ് ഉറക്കെ പറയണം കേട്ടോ. ഉള്ളിലത്തെ പാൽപിറ്റേഷൻ, കൊളസ്ട്രോള് ബാലൻസ് ചെയ്യട്ടെ, ഷുഗർ, പ്രഷർ. കൈയടിച്ച് നാമ എന്നെ കൈയടിച്ച് പാസ്സാക്കാനല്ല ഇത് പറയണം കേട്ടോ. ആ ഒന്ന് ഒന്ന് റീചാർജ് ചെയ്യാം. ആ ഉള്ളിലുള്ള പോസിറ്റീവ് ഫയർ ഇങ്ങോട്ട് വരട്ടെ. സിദ്ധി നമ്മൾ who are you? You are the finest design of God. I am the finest design of God. ഞാൻ ഈശ്വരന്റെ ഉത്തമ സൃഷ്ടിയാണെന്ന് ഒരു ബോധതലത്തിലേക്ക് വാ. അച്ഛൻ പറഞ്ഞാൽ നേരെ ആവാത്ത ഈ തുച്ഛം പറഞ്ഞാൽ നേരെ ആവുന്ന ഉറപ്പില്ല. വേണമെങ്കിൽ പാടിക്കോളൂ, ഇറങ്ങി വന്ന് കാല് പിടിക്കാൻ വേണമെങ്കിൽ നാമം ജപിക്കാൻ. ശിവം ശിവകരം ശാന്തം
ശിവം ശിവകരം ശാന്തം
ശിവാത്മാനം ശിവോത്തമം
ശിവാത്മാനം ശിവോത്തമം
ശിവമാർഗ പ്രണേതാരം
ശിവമാർഗ പ്രണേതാരം
പ്രണതോസ്മി സദാശിവം.
പ്രണതോസ്മി സദാശിവം.
ഹര ഹര ശങ്കര. ഗെയിന് കുറഞ്ഞിട്ടുണ്ട്, മോണിറ്ററിന് ഗെയിന് കുറഞ്ഞിട്ടുണ്ട്. ഹര ഹര ശങ്കര ഗൗരീ ശങ്കര സാംബ സദാശിവ ശംഭോ.
ഹര ഹര ശങ്കര ഗൗരി ശങ്കര സാംബ സദാ ശിവ ശംഭോ.
ഹര ഹര ശങ്കര ഗൗരീ ശങ്കര സാംബ സദാശിവ ശംഭോ.
ഹര ഹര ശങ്കര ഗൗരി ശങ്കര സാംബ സദാ ശിവ ശംഭോ.
ശിവ ശിവ ശങ്കര പാർവതി വല്ലഭ ഗംഗാധര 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 ശിവ ശംഭോ.
ഹര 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 മഹാദേവ്.
ഹര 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 മഹാദേവ്.
ശിവ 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 മഹാദേവ്.
ശിവ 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 മഹാദേവ്.
ഹര ഹര ശങ്കര ഗൗരി ശങ്കര സാംബ സദാശിവ ശംഭോ.
ഹര ഹര ശങ്കര ഗൗരി ശങ്കര സാംബ സദാ ശിവ ശംഭോ.
ശിവ ശിവ ശങ്കര പാർവതി വല്ലഭ ഗംഗാധര ശിവ ശംഭോ.
ശിവ ശിവ ശങ്കര പാർവതി വല്ലഭ ഗംഗാധര ശിവ ശംഭോ.
നന്ദിവാഹന നാഗഭൂഷണ.
നന്ദിവാഹന നാഗഭൂഷണ.
നന്ദിവാഹന നാഗഭൂഷണ.
നന്ദിവാഹന നാഗഭൂഷണ.
നീലകണ്ഠ ശിവ ശംഭോ.
നീലകണ്ഠ ശിവ ശംഭോ.
നീലകണ്ഠ ശിവ ശംഭോ.
നീലകണ്ഠ ശിവ ശംഭോ.
നന്ദി മൃദംഗ തരംഗ സുപൂജിത.
മൃദംഗ തരംഗ സുപൂജിത.
നന്ദി മൃദംഗ തരംഗ സുപൂജിത.
നന്ദി മൃദംഗ തരംഗ സുപൂജിത.
നമഃ ശിവായ ശംഭോ.
നമഃ ശിവായ ശംഭോ.
ഓം നമഃ ശിവായ ശംഭോ.
ഓം നമഃ ശിവായ ശംഭോ.
ഹര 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 മഹാദേവ്.
ഹര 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 മഹാദേവ്.
ശിവ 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 മഹാദേവ്.
ശിവ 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 മഹാദേവ്.
ഹര ഹര ശങ്കര ഗൗരി ശങ്കര സാംബ സദാശിവ ശംഭോ
ഹര ഹര ശങ്കര ഗൗരി ശങ്കര സാംബ സദാശിവ
ശംഭോ ശിവ ശിവ ശങ്കര പാർവതി വല്ലഭ ഗംഗാധര ശിവ ശംഭോ.
ശിവ ശിവ ശങ്കര പാർവതി വല്ലഭ ഗംഗാധര ശിവ ശംഭോ.
ചന്ദ്രശേഖര കോറസ് ലെവൽ കുറയ്ക്കാമോ? ചന്ദ്രശേഖര ചർമാംബരധര
ചന്ദ്രശേഖര ചർമാംബരധര
ചന്ദ്രശേഖര ചർമാംബരധര
ചന്ദ്രശേഖര ചർമാംബരധര
മൃത്യുഞ്ജയ ശിവ ശംഭോ
മൃത്യുഞ്ജയ ശിവ ശംഭോ
ശംഭോ മൃത്യുഞ്ജയ ശിവ ശംഭോ
മൃത്യുഞ്ജയ ശിവ ശംഭോ.
നരനാരീശ്വര നാരദ സേവിത
നരനാരീശ്വര നാരദ സേവിത
നരനാരീശ്വര നാരദ സേവിത
നരനാരീശ്വര നാരദ സേവിത
നമ ശിവായ ശംഭോ.
നമ ശിവായ ശംഭോ.
ഓം നമ ശിവായ ശംഭോ
ഓം നമ ശിവായ ശംഭോ.
ഹര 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 മഹാദേവ്
ഹര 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 മഹാദേവ്.
ശിവ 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 മഹാദേവ്
ശിവ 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 മഹാദേവ്.
ഹര ഹര ശങ്കര ഗൗരി ശങ്കര സാംബ സദാശിവ ശംഭോ
ഹര ശങ്കര ഗൗരി ശങ്കര സാംബ സദാശിവ
ശംഭോ ശിവ ശിവ ശങ്കര പാർവതി വല്ലഭ ഗംഗാധര ശിവ ശംഭോ ഭഗവാൻ
ശങ്കര പാർവതി വല്ലഭ
ഗംഗാധര ശിവ ശംഭോ ഹര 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 മഹാദേവ്
ഹര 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 മഹാദേവ്.
ശിവ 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 മഹാദേവ്
ശിവ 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 മഹാദേവ്.
ഓം നമ ശിവായ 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 ശിവായ നമ ഓം നമ ശിവായ
ഓം നമ ശിവായ ഓം നമ ശിവായ ഓം നമ ശിവായ ഓം നമ ശിവായ ഓം നമ ശിവായ ഓം നമ ശിവായ ഓം നമ ശിവായ ഓം നമ ശിവായ ഓം നമ ശിവായ ഓം നമ ശിവായ ഓം നമ ശിവായ ഓം നമ ശിവായ ഓം നമ ശിവായ ഓം നമ ശിവായ ഓം നമ ശിവായ. ശിവായ നമ ഓം നമ ശിവായ.
ഏ ശിവായ നമ ഓം നമ ശിവായ.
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 ഹര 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 മഹാദേവ്.
ഹര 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 മഹാദേവ്.
ഹേ ശിവ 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 മഹാദേവ്.
ശിവ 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 മഹാദേവ്.
ഓം നമ ശിവായ.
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 ഓം നമ ശിവായ. ഓം നമ ശിവായ. ഓം നമ ശിവായ.